Hello, welcome to Saji's Innovations. ദേ ഒരു കൂട്ടം ഓർക്കിഡ് ചെടികളോട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താ സംഭവം നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും. ഞാൻ ഓണ സമ്മാനമായിട്ട് കുറച്ച് ഓർക്കിഡ് ചെടികൾ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് അനൗൺസ് ചെയ്തായിരുന്നു. അത് ഫേസ്ബുക്കിലും യൂട്യൂബിലും വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. രണ്ടിലും അത്യാവശ്യം നല്ല റെസ്പോൺസാണ് കിട്ടിയിരുന്നത് കേട്ടോ. അതായത് ആ വീഡിയോസിന് കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നാണ് നമ്മൾ വിന്നേഴ്സിന് തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞിരുന്നത്. അതനുസരിച്ചിട്ട് ഫേസ്ബുക്കിൽ 72,000 പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൽ 622 പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. 1100 പേര് ലൈക്കും ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്കിലാണ് കുറച്ച് കൂടുതൽ വ്യൂസ് ഉണ്ടായത്. പക്ഷേ യൂട്യൂബിൽ 15,000 പേര് വീഡിയോ കണ്ടു. പക്ഷേ കമൻസ് അവിടെ കൂടുതൽ, 692 പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ 629 പേര് ലൈക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ കമൻറ്റ് പിക്കർ എന്നൊരു ആപ്പുണ്ട്. ഫേസ്ബുക്കിലും യൂട്യൂബിലും വേറെ വേറെ ആപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് വിന്നേഴ്സിന് തിരഞ്ഞെടുക്കുക. ഓരോന്നിലും 3 വീതം. യൂട്യൂബിൽ നിന്ന് 3 വിന്നേഴ്സ് ഉണ്ടാവും, ഫേസ്ബുക്കിൽ നിന്ന് 3 വിന്നേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഈ ചെടികൾ കൊണ്ടുവെക്കാൻ കാരണം ഈ സെയിം ടൈപ്പ് ഓഫ് ചെടികൾ തരണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഉണ്ടല്ലോ, ഒരാൾക്ക് 2 ചെടി എന്തായാലും ഉണ്ടാവും, പറ്റിയാലും 3 അയക്കാൻ നോക്കാം. ഉറപ്പായിട്ടും ഒന്നായിരിക്കില്ല, രണ്ടല്ലെങ്കിലും 3 ചെടി ഉണ്ടാവും കേട്ടോ. ഞാൻ എൻ്റെ ചെടികൾ ഇപ്പോഴും പോട്ട് ചെയ്തിട്ടില്ല. എല്ലാം ഞാൻ കിട്ടിയത് മാതിരി 3 ചട്ടികളിലാക്കി വെച്ചിട്ടുണ്ട്. അത് കാണിക്കാൻ അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്തായാലും പോട്ടിംഗ് വീഡിയോ പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. കുറച്ച് തിരക്ക് കാരണം അങ്ങനെ നീണ്ടു നീണ്ടു പോവാ പോട്ടിംഗ് ഒക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സ്ട്രേറ്റ് അവേ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. ദേ മോൻ വന്നിരിപ്പുണ്ട് നമ്മുടെ കമൻറ്റ് പിക്കർ ആപ്പുമായിട്ട്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് യൂട്യൂബിൽ അല്ലടാ, യൂട്യൂബിൽ, ഫേസ്ബുക്കാ.
ഫേസ്ബുക്ക് അല്ലേ?
അപ്പോൾ നമുക്ക് ഫേസ്ബുക്കിലെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം ആദ്യം കേട്ടോ. ഫസ്റ്റ് വിന്നർ പേര് കിട്ടിയാ?
പേര് രേണുക രവീന്ദ്രൻ.
രേണുക രവീന്ദ്രൻ കേട്ടോ. വേറെ ഡീറ്റെയിൽസ് ഒന്നുമില്ല, പേര് മാത്രമേ ഉള്ളൂ. ഫേസ്ബുക്കല്ലേ നോക്കിയാൽ മോനെ ആദ്യം.
ആ, Facebook.
Renuka Raveendran. Second
Celine Antony.
Celine, Celine Antony കേട്ടോ.
Celine Antony.
Third
Padmini Devi CK.
Padmini Devi CK. മാഡത്തിന് എനിക്ക് നല്ല പരിചയമുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ വീഡിയോസിനും കമൻറ്റ് ചെയ്യുന്ന ആളാണ്. Thank you madam. മാഡത്തിന് കിട്ടിയാൽ സന്തോഷമുണ്ട്. 3 പേർക്ക് കിട്ടിയാൽ സന്തോഷം തന്നെയാണ്. നമ്മുടെ പേര് ഞാൻ വായിക്കാം. ഒന്ന് രേണുക രവീന്ദ്രൻ, 2 സെലിൻ ആൻ്റണി, മൂന്നാമത് പത്മിനി ദേവി, പത്മിനി ദേവി CK. ഇത് 3 പേരും ഫേസ്ബുക്കിൽ കമൻറ്റ് ചെയ്തുള്ള വിന്നേഴ്സാണ്. ഇനി അടുത്ത് യൂട്യൂബ് നോക്കുമ്പോൾ യൂട്യൂബിൽ വേറെ ആപ്പാ കേട്ടോ, കുറച്ച് സമയം എടുക്കും. അത് നോക്കുന്ന സമയം കൊണ്ട് ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാം. എന്നോട് ആ വീഡിയോ കണ്ട കുറേ പേര് ചോദിച്ചു, ഇവർക്ക് ഓർഡർ കൊടുത്താൽ സെയിം ടൈപ്പ് ഓഫ് ഫ്ലവേഴ്സോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫ്ലവേഴ്സാണ് കിട്ടുന്നതെന്ന്. എനിക്കിപ്പോൾ ഒരു റാൻഡമായിട്ട് അയച്ചതെന്നാണ്. മിക്കവാറും എല്ലാം ഡിഫറെൻറ്റ് ഫ്ലവേഴ്സ് തന്നെ കേട്ടോ. ഇതൊക്കെ യെല്ലോ തന്നെയാണെങ്കിലും എല്ലാം പൂക്കൾ ഡിഫറെൻ്റ് ആകണ്ടല്ലോ. യെസ്, ഇവിടെ ഇത് പ്ലെയിൻ യെല്ലോ ആണ്. മൂന്നും യെല്ലോ ആണെങ്കിലും മൂന്നും ഡിഫറെൻറ്റ് ടൈപ്പ്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞാൻ തുടക്കക്കാരനാണ്. ഇത് വേറൊരു ടൈപ്പ്, ഇത് വേറൊരു ടൈപ്പ് കണ്ടല്ലോ. ഇത് ഒരു യെല്ലോ മജന്ത മിക്സ് ആണ്. ഇത് വേറൊരു ടൈപ്പ്. ഇത് മാത്രം ഒരു റിപ്പീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട് അതുപോലത്തെ.
ഇത് ശരിക്കും ഡാർക്ക് മെറൂൺ കളർ ഒരെണ്ണം. അപ്പോൾ എനിക്കങ്ങനെ കിട്ടിയിരിക്കുന്നത്. ഇനി ഇങ്ങനെ തന്നെ ആവുമെന്ന് എനിക്ക് ഉറപ്പില്ല. ഒരെണ്ണം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് വാങ്ങിയ ആ പാർട്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഇനി ഓർഡർ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് അവരെ വിളിച്ചിട്ട് അവൈലബിലിറ്റി നോക്കിയതിന് ശേഷം ഓർഡർ ചെയ്യാം കേട്ടോ. അവൈലബിലിറ്റിയും പ്രൈസിനും പ്രൈസും മാറാൻ ചാൻസ് ഉണ്ട്, ചെടികൾ മാറുന്നതനുസരിച്ച് കേട്ടോ. എന്നാലും നമുക്ക് സ്ട്രേറ്റ് അവേ യൂട്യൂബ് വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. വന്നില്ലേ?
Raji Pradeep.
Raji.
Raji Pradeep.
Raji, ആ?
RAJI.
Raji Pradeep കേട്ടോ. Yes.
Deepa Lukose.
Deepa Lukose. Yes.
Gautham Krishna TK.
Gautham Krishna.
TK.
ഇത് തിരുവോണം വരെ കമൻറ്റ് ചെയ്ത എല്ലാവരും, അവരെന്ത് കമൻറ്റ് ഇട്ടിരിക്കണമെന്ന് എനിക്കറിയില്ല, നോക്കിയിട്ടില്ല. കമൻറ്റ് പിക്കർ വെച്ച് എടുത്തിരിക്കുന്നത്. ഇനി ചെടി വേണം അല്ലെങ്കിൽ വേണ്ട എന്നുള്ളവർ അതിലുണ്ടാവും. വേണമെന്നുള്ളവർ ഉറപ്പായിട്ടും ഈ 3 വിന്നേഴ്സാണ് ഇതിനകത്തുള്ളത്. യൂട്യൂബിൽ രാജീവ് പ്രദീപ്, ദീപ ലൂക്കോസ്, ഗൗതം കൃഷ്ണ, 3 പേര്. ഫേസ്ബുക്കിലാണെങ്കിൽ ഈ വിന്നേഴ്സിൻ്റെ പേരും എൻ്റെ വാട്സാപ്പ് നമ്പരും കൂടെ ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് കൊടുത്തിരിക്കാം. അതിൽ നോക്കിയിട്ട് എനിക്ക് വാട്സാപ്പ് ചെയ്യുക വിന്നേഴ്സ്. നിങ്ങളുടെ അഡ്രസ്സ് എനിക്ക് അയച്ചു തന്നാൽ മതി. ഡീറ്റെയിൽഡ് അഡ്രസ്സ് വേണം, പിൻകോഡും ഫോൺ നമ്പറും മസ്റ്റാണ് കേട്ടോ. ഇനി യൂട്യൂബ് വിന്നേഴ്സ് 3 പേരുണ്ട്. അവരുടെ പേരും വാട്സാപ്പ് നമ്പറും ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുക. യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുക. അപ്പം അവിടെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഡീറ്റെയിൽഡ് അഡ്രസ്സും ഫോൺ നമ്പറും അയച്ചു തരാം. അപ്പോൾ എന്തായാലും വിജയികൾക്കെല്ലാം കൺഗ്രാറ്റ്സ്. അപ്പോൾ ഞാൻ ഓർക്കിഡ് ചെടിയിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങളും എൻ്റെ കൂടെ പോരുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.